Aksharangalil എന്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി.കെ.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ ഇന്നത്തെ അധ്യായത്തിൽ മുഖക്കുറിപ്പുമായി വയനാട് ജില്ലാ library council secretary Shri PK Sudheer നമ്മളോടൊപ്പം.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി റേഡിയോ മാറ്റൊലിയും ജില്ലാ ലൈബ്രറി കൗൺസിലും ചേർന്ന് ആവിഷ്കരിച്ച പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന അക്ഷരങ്ങളിൽ എന്റെ നാട് ആറാമൂഴം ഇന്ന് സമാപിക്കുകയാണ്. ജൂൺ 19-ന് ആരംഭിച്ച ഈ പരിപാടിയിൽ 22 പുസ്തകങ്ങളുടെ ആസ്വാദനങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. എഴുത്തുകാർ, വായനക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, ഗ്രന്ഥശാലാ പ്രവർത്തകർ എന്നിങ്ങനെ വിവിധ തലങ്ങളിലുള്ളവർ തങ്ങളെ ഏറെ സ്വാധീനിച്ച പുസ്തകങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തി. നല്ലൊരു വായനാ സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. വായിച്ചു തുടങ്ങുന്നവർക്കും വായനക്കാർക്കും പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാനും പുതിയ വായനാലോകത്തേക്ക് പ്രവേശിക്കാൻ പ്രേരണയാകാനും വഴിതെളിച്ചു ഈ പ്രക്ഷേപണ പരിപാടി എന്ന് ഞങ്ങൾ കരുതുന്നു. വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തും നിരവധി ശ്രോതാക്കൾ ഈ പരിപാടിയോട് ക്രിയാത്മകമായി പ്രതികരിച്ചിട്ടുണ്ട്. വായിക്കുകയും ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട് എന്നതാണ് ഇത് തെളിയിക്കുന്നത്. അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ ആറാമൂഴത്തോട് സഹകരിച്ച എല്ലാവരോടുമുള്ള വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ സ്നേഹവും നന്ദിയും ഇവിടെ അറിയിക്കട്ടെ.
മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായർ എന്ന MT മലയാളത്തിൻ്റെ എക്കാലത്തെയും പുണ്യമാണ്. അക്ഷരങ്ങളിലൂടെ, സിനിമകളിലൂടെ, നാടകങ്ങളിലൂടെ അദ്ദേഹം അനുവാചകർക്ക് മുൻപിൽ തുറന്നിട്ടിരിക്കുന്നത് സാഹിത്യത്തിൻ്റെ അതിരുകളില്ലാത്ത മഹാപ്രപഞ്ചമാണ്. പാടിപ്പതിഞ്ഞു പഴകിയ ആശയങ്ങളെപ്പോലും എഴുത്തിൻ്റെ മാസ്മരികതയാൽ മാറ്റിയെടുക്കാൻ കെൽപ്പുണ്ടായിരുന്ന MT അധ്യാപകനായും ഗുമസ്തനായും വ്യാപാരിയായുമൊക്കെ നിരവധി വേഷങ്ങൾ ജീവിതയാത്രയിൽ കെട്ടിയാടിയിട്ടുണ്ട്. ദാരിദ്ര്യത്തിൻ്റെ കൈപ്പറിഞ്ഞ ബാല്യത്തെ അതിജീവിക്കണമെന്ന ഇച്ഛാശക്തി ഇദ്ദേഹത്തെ ഏറ്റവും മികവാർന്ന വിദ്യാർത്ഥിയാക്കി മാറ്റി. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ കവിതയിൽ തുടങ്ങിയ എഴുത്ത് ജീവിത അവസാനം വരെ കരുത്തോടെ തുടർന്നു. സാധാരണക്കാരായ മനുഷ്യരും അവരുടെ സാർവത്രികമായ അനുഭവങ്ങളുമാണ് ഓരോ സൃഷ്ടിയുടെയും പ്രത്യേകത.
കുടുംബം ശക്തമായ സ്വാധീനമായി ഇദ്ദേഹത്തിന്റെ മിക്ക രചനകളിലും ദൃശ്യമാവുന്നത് ജീവിത പരിസരത്ത് നിന്ന് കഥാബീജം ഉൾക്കൊണ്ടതുകൊണ്ടാവാം. കൂടല്ലൂരിൽ നിന്ന് തുടങ്ങിയ രചനാ പരിസരം ലോകത്തോളം വളർന്നു പടർന്നു. കാലത്തിന്റെ യവനികയ്ക്കുള്ളിൽ ഭൗതികമായി മറഞ്ഞുപോയ എഴുത്തുകാരന്റെ സൃഷ്ടികൾ ഓരോന്നും ഇനിയും കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. 1954 ലോക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടിയതോടെ തുടങ്ങിയ അക്ഷരയാത്ര അതിൻ്റെ ഭാവതീവ്രതയോടെ പതിറ്റാണ്ടുകൾ പിന്നെയും തുടർന്നുകൊണ്ടേയിരുന്നു. സാഹിത്യ പത്രപ്രവർത്തകനായ കാലത്ത് പതിവ് രീതിയിൽ നിന്ന് വിഭിന്നമായി എഴുതുന്ന മുഴുവൻ പേർക്കും പ്രചോദനമായി മാറാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മലയാള സാഹിത്യ ലോകത്ത് ഒരുപാട് തിരയിളക്കമുണ്ടാക്കിയ ഒരു കാലത്താണ് ഈ പൊന്നാനിക്കാരൻ മൗനത്തെ വാചാലമാക്കി ചെറുകഥകളിലൂടെയും നോവലിലൂടെയും മലയാളത്തിന് അക്ഷരവെട്ടം നൽകിയത്. ഓരോ MT കൃതിയും ഒരു ചരിത്രമാണ്. തൻ്റെ ചുറ്റുപാടുകളിലും ജീവിത സാഹചര്യങ്ങളിലുമൊക്കെ അദ്ദേഹം കണ്ടെടുത്തവ അവയെല്ലാം ഒരു ചെറുനൊമ്പരമായി ഹൃദയത്തിൽ അദ്ദേഹം കരുതി വച്ചിരുന്നു. അതിനാൽ തന്നെ ഓരോ കൃതികളും ആത്മകഥാപരമാണ്. ദാരിദ്ര്യവും വ്യക്തിബന്ധത്തിലുണ്ടായ വിള്ളലുകളും പ്രണയത്തിൻ്റെ ഭൂതകാലവും ആത്മരോഷങ്ങളുടെ ആവിഷ്കാരവുമെല്ലാം ഓരോ കഥകളുടെയും വായനാ സാക്ഷ്യങ്ങളാണ്. അക്ഷരങ്ങളെ കാലത്തിനപ്പുറം എത്തിച്ച ഈ യുഗപ്രഭാവന് പ്രസിഡന്റിന്റെ സ്വർണ്ണമെഡലടക്കം ഇന്ത്യയിലെ ഒട്ടുമിക്ക പുരസ്കാരങ്ങളും നൽകി ആദരിച്ചിട്ടുണ്ട്. നൈർമല്യം നിറഞ്ഞ മിഴികളും സ്നേഹപൂർണമായ മനസ്സുമായി ഇദ്ദേഹം വരച്ചിട്ട കഥാപാത്രങ്ങളൊക്കെയും MT എന്ന മഹാരഥന്റെ മഹിമ കാലാന്തരങ്ങളോളം ഏറ്റുപറഞ്ഞുകൊണ്ടേയിരിക്കും. 1970 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ സേതുവിൻ്റെ കഥ പറയുന്ന കാലം എന്ന കൃതിയിലൂടെ നമ്മെ നയിക്കുന്നത് ദേവദത്തനാണ്. മാനന്തവാടി പഴശ്ശിരാജ സ്മാരക ഗ്രന്ഥാലയത്തിലെ മുഴുനീള വായനക്കാരനായ Devadath Dwaraka Sacred Heart Higher Secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. ഒഴിവ് സമയ വിനോദമായി തുടങ്ങിയ വായന നിലവിൽ ഏറ്റവും പ്രധാന ഇനമാക്കി മാറ്റിയ ഈ ഹയർ സെക്കൻഡറിക്കാരൻ അവധിക്കാലത്ത് വായിച്ചു തീർത്ത പുസ്തകങ്ങളുടെ എണ്ണം രണ്ടക്കവും കടന്നിരിക്കുകയാണ്. വായനാ കുറിപ്പുകളിലൂടെ, സ്വകാര്യ സംഭാഷണങ്ങളിലൂടെ, വായനാ അവതരണങ്ങളിലൂടെ വായിച്ചെടുത്ത അറിവുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന ഈ മിടുക്കന്റെ വാക്കുകളിലൂടെ നമുക്ക് സേതുവിനെയും സുമിത്രയെയും കേട്ടെടുക്കാം. കാലത്തിന്റെ പടിക്കെട്ടിലൂടെ നമുക്കും യാത്ര പോവാം ദേവദത്തൻ ജിതേഷിനൊപ്പം.
എം.ടി. വാസുദേവൻ നായർ എഴുതിയ കാലം എന്ന നോവൽ മലയാള സാഹിത്യത്തിൽ മാനുഷിക ചിന്തയുടെ താളത്തിൽ മുന്നേറിയ തികച്ചും ഭിന്നമായ കൃതികളിലൊന്നാണ്. ഇത് ഒരു കഥ മാത്രമല്ല, ഓരോ വായനക്കാരനെയും തൻ്റേതായ ജീവിതയാത്രയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരനുഭവം, അവ നൽകുന്ന ഉൾക്കാഴ്ചയുടെ ഒരു പുസ്തകം കൂടിയാണ്. എം.ടിയുടെ മിക്ക കഥകളിലെയും പോലെ ക്ഷയിച്ച ഒരു നായർ തറവാട്ടിലെ പശ്ചാത്തലത്തിലാണ് ഈ കഥയുടെ ആരംഭം. അവിടെയാണ് സേതുമാധവൻ എന്ന ബാലന്റെ ജനനം. പൈതൃകത്തോട് ചേർന്ന് വളർന്നെങ്കിലും അതിൻ്റെ നിലപാടുകൾക്ക് പിന്നിൽ നഷ്ടങ്ങളും പരാജയങ്ങളും ആത്മസംശയവും നിറഞ്ഞ കാലഘട്ടമാണ് അയാളുടേത്. വീടിനുള്ളിലെ ചുമരുകളിൽ പഴയ വിജയങ്ങളുടെ ചിഹ്നങ്ങളുണ്ടാകാം, പക്ഷേ വീടിൻ്റെ നിലനിൽപ്പ് നേരത്തെ തന്നെ ചോർന്നു കഴിഞ്ഞിരിക്കുന്നു. പുറം ലോകം അതിൻ്റെ കരുത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ഈ തറവാട് വീണ്ടും ഒരു കാലം തേടിക്കൊണ്ടിരിക്കുന്നു.
വെറും ഓർമ്മകളിലൂടെയോ അഭിമാനത്തിലൂടെയോ മാത്രം താങ്ങിക്കൊണ്ടിരിക്കുന്ന പൈതൃകത്തിൻ്റെ വേറിട്ടൊരു ലോകം. സേതുവിൻ്റെ ഉള്ളിൽ ഒരു തീയുണ്ട്, ഒരു വ്യക്തമായ എന്നാലൊരു പതുങ്ങിയ ആഗ്രഹം. ഒരു നല്ല ജീവിതം തനിക്ക് സ്വന്തമാക്കാൻ കഴിയില്ലേ? ഇത് ഒരു ചെറിയ ചോദ്യം പോലെ തോന്നാം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു മാനുഷിക ഊർജം, സ്വപ്നങ്ങളിലേക്കുള്ള കാതിരികൾ, സമൂഹം സമ്മാനിച്ച അസമത്വങ്ങളെ അതിജീവിക്കാൻ തങ്ങൾക്കുള്ള ക്ഷമതയെ പരിശോധിക്കാനുള്ള ഒരു ആത്മവ്യഗ്രത. ഈ തീ കൊണ്ടാണ് സേതു പഠനത്തിലൂടെ പുതിയ ലോകത്തിലേക്ക് കടന്നുപോകുന്നത്. അവൻ്റെ കണ്ണുകൾ തുറക്കുന്നത് മദ്രാസ് എന്ന വലിയ നഗരത്തിലേക്കാണ്. പുതിയ സന്ദർഭങ്ങളും അപരിചിതമായ മുഖങ്ങളും അന്യഭാഷയും നിറഞ്ഞതാണ് അയാളുടെ ചുറ്റുപാട്. മദ്രാസിൽ തനിക്ക് ചുറ്റും പലതരം സ്വപ്നങ്ങളുമായി എത്തിച്ചേർന്ന ഒരു ജനത തന്നെയുണ്ടെന്ന് അയാൾ തിരിച്ചറിയുന്നു. പക്ഷേ തനിക്ക് വേണ്ടിയുള്ള അവസരങ്ങൾക്ക് മാത്രമായി ഒരിടമില്ലെന്ന മനസ്സിലാക്കി തരുന്ന ഒരു നിശബ്ദത അയാളെ ചുറ്റുന്നു. സമൂഹം, സമുദായം, സാമ്പത്തിക നില എല്ലാം അയാളെ ആ ലോകത്തിൽ നിന്ന് പിന്നിൽ നിർത്തുന്നു. അവൻ്റെ കോളേജിലെ കൂട്ടുകാരിൽ ആരും തന്നെ അയാളിലേക്ക് കടന്നു ചെല്ലാനായി ശ്രമിക്കുന്നില്ല. സേതുവിൻ്റെ നിസ്സഹായത അയാളെ തലോടുന്നില്ല, മറിച്ച് ഉപേക്ഷിക്കുന്നു. അവൻ എത്തിച്ചേർന്നത് ഒരിക്കലും തൻ്റേതല്ലാത്ത ഒരു ലോകത്തിലേക്കാണെന്ന് പതിയെ അവൻ തിരിച്ചറിയുന്നു. ഇവിടെ ഞാൻ കയറിപ്പോകാൻ ശ്രമിക്കുന്ന ലോകം എനിക്ക് വേണ്ടി നിർമ്മിച്ചതല്ല എന്ന യാഥാർത്ഥ്യം അയാൾ തിരിച്ചറിയുന്നു. ഇതൊരു മാനസിക വിസ്ഫോടനമാണ്. ഒരാളുടെ സ്വപ്നങ്ങൾ തകരുമ്പോൾ ഉള്ള അകത്തെ നിശബ്ദമായ വിളി. സേതുവിന് വിദ്യാഭ്യാസം ഒരു രക്ഷയാണെന്ന് തോന്നുന്നു. പക്ഷേ വിദ്യാഭ്യാസം തന്നെ ഒരിടത്തേക്ക് എത്തിച്ചാലും അതിന് അതിൻ്റെ പരിമിതികളും വേദനകളും ഉണ്ടെന്ന തിരിച്ചറിവാണ് അയാൾ നേടുന്നത്. തങ്കം എന്ന പെൺകുട്ടിയോടുള്ള സേതുവിൻ്റെ അടുപ്പമാണ് സേതുവിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പ്രധാന ഏട്. അവൻ്റെ ബാല്യകാലത്തെ കൗമാരാഭിനിവേശവും മനസ്സിൻ്റെ സമർപ്പണവുമായാണ് കഥയിൽ ഈ ഭാഗം വിവരിച്ചിട്ടുള്ളത്. അതിനു മുൻപേ ജീവിതത്തിൽ കടന്നുവരുന്ന സുമിത്ര എന്ന കഥാപാത്രത്തിന് ഉത്കണ്ഠയല്ല, പക്ഷേ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു മുഖമാണ് ഉള്ളതെന്ന് പറയാം. ഇവിടെ സ്നേഹവും സൗഹൃദവുമെല്ലാം അയാൾക്കൊരു പരീക്ഷണമായി മാറുന്നു. തൻ്റെ അറിവ്, മറ്റുള്ളവരുടെ ഭാഷ, കാഴ്ചപ്പാട് എല്ലാം പിഴച്ചു പോകുന്നുവെന്ന് സേതുവിന് തോന്നുന്നു. സേതു ഒറ്റപ്പെടൽ എന്ന ഏറ്റവും വലിയ സത്യം എന്താണെന്നറിയുന്നു. സേതു ഇപ്പോൾ നിലനിൽക്കുന്ന ബന്ധങ്ങളിൽ പോലും ഒരു ഭേദഗതി കണ്ടെത്താൻ കഴിയാത്ത ഒരു യാത്രികനായി മാറുന്നു. നഗരത്തിലെ ആത്മാർത്ഥത പോലെ തോന്നുന്ന ബന്ധങ്ങൾക്കിടയിലും അയാൾക്ക് നേരിടേണ്ടി വരുന്നത് വ്യത്യസ്തമായ ഒരുതരം ഒറ്റപ്പെടലാണ്. അവൻ്റെ സഹപാഠികളുടെ ചിന്താഗതി അവൻ്റേതുപോലെയല്ല. അവൻ അവർ കാണുന്നതിനേക്കാൾ ഏറെ വ്യത്യസ്തമായ ഒരു ലോകമാണ് സ്വപ്നം കാണുന്നത്. പക്ഷേ ആ ലോകം അവനെ തിരിച്ചറിയുന്നില്ല. ഈ നോവലിൻ്റെ അവസാനം വലിയ ജയങ്ങളോ ആഘോഷങ്ങളോ ഒന്നും തന്നെയില്ല. എന്നാൽ നമുക്ക് ലഭിക്കുന്നത് ഒരു നിശ്ചലമായ പക്ഷേ ശക്തമായ ഒരു തിരിച്ചറിവ് മാത്രം. ജീവിതമെന്നാൽ കണക്കുകളാൽ അളക്കാവുന്നതല്ല, അതൊരു മനസ്സിലാക്കലാണ്. ഈ ആശയമാണ് MT നമ്മോട് പറയുന്നത്. നമ്മൾ നേടുന്ന വിജയമല്ല, നമ്മൾ നേടുന്ന സത്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ വളർത്തുന്നത്. സേതു എന്ന കഥാപാത്രം നമ്മളിൽ ഒരാളാണ്. എന്നാൽ സേതു ഒരു ദുഷ്ടനല്ല. അയാൾ സാഹചര്യങ്ങൾ കൊണ്ട് മാറേണ്ടി വന്ന, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ തന്നെ മാറ്റിയെടുത്ത ഒരുപാട് മനുഷ്യന്മാരിൽ ഒരാൾ മാത്രമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പലതവണ സേതുവായി മാറിയിട്ടുണ്ടാകാം. ഒരു തെളിഞ്ഞ ദൃശ്യത്തിനായി കാത്തിരിക്കുന്ന വ്യത്യസ്ത ഭാവങ്ങളുള്ള ഒരു കാഴ്ചപ്പാട്.
അത് നമ്മളിൽ പലരിലുമുണ്ട്. എന്നാൽ അതിനാവശ്യമായ സന്ദർഭങ്ങളിൽ മാത്രമേ അവ വെളിപ്പെടുകയുള്ളൂ. നമ്മൾ പലപ്പോഴും തങ്കത്തിനെ പോലെ ഒരാളെ ഓർത്തു നിൽക്കാറുണ്ട്. സുമിത്രയെ പോലെ പല യാഥാർത്ഥ്യങ്ങളിലൂടെ കയറിയിറങ്ങിയിട്ടുമുണ്ട്. അവിടെയാണ് സേതു നമ്മളിൽ തന്നെ നമ്മളറിയാതെ പടരുന്നത്. ഈ പുസ്തകത്തിലെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട നമ്മളെ ചിന്തയിലാഴ്ത്തുന്ന ഒരു വരിയുണ്ട്. സേതുവിനെന്നും ഇഷ്ടം ഒരാളോട് മാത്രമായിരുന്നു, സേതുവിനോട് മാത്രം. ഈ വരിയിൽ ആ കഥാപാത്രം തന്നെ ചുരുങ്ങുന്നു. എന്നാൽ അതേ കഥാപാത്രത്തിൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. ഒരു മനുഷ്യൻ ജീവിതത്തിൻ്റെ അതിരുകളിലൂടെ കടന്നു ചെന്ന് അവസാനം സ്വയം ഒറ്റയായി അവശേഷിക്കുന്നു. നോവലിൻ്റെ പേരായ കാലം എന്നതിൽ തന്നെ ഈ കഥ അടങ്ങിയിരിക്കുന്നു. കാലം കാലം നമ്മെ മാറ്റുന്നു, പരീക്ഷിക്കുന്നു, ഒടുവിൽ നമ്മളെ തന്നെ തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും പഠിപ്പിക്കുന്നു. സേതുവിൻ്റെ യാത്ര നമ്മുടേതാണ്. അവൻ്റെ പിഴച്ചുപോകുന്ന ഓരോ കാൽവെപ്പുകളും നമ്മുടേതു കൂടിയാണ്. അവൻ്റെ തോന്നലുകൾ, ആത്മസംശയങ്ങൾ, അതിരുകൾ, അതിജീവനങ്ങൾ എല്ലാം നമുക്കൊരിക്കലെങ്കിലും പരിചിതമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാലത്തിൻ്റെ മാറ്റങ്ങൾക്കൊപ്പം പല സേതുമാധവന്മാർ മാറി മാറി വരുന്നു, പല ജീവിതങ്ങളും ഒരേ ലക്ഷ്യവുമായി.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ ആറാമത് ഊഴം ജൂൺ 19 മുതൽ ജൂലൈ 10 വരെ 22 ദിവസങ്ങളിലായി നീണ്ടുനിന്ന ഒരു യാത്രയായിരുന്നു. സാഹിത്യത്തിലെ നിധി തേടി നടന്ന ഒരു യാത്ര. കൃതികളെയും എഴുത്തുകാരെയും കഥാപാത്രങ്ങളെയും സന്ദർഭങ്ങളെയും ഏറ്റെടുത്ത് പങ്കുവെച്ച് നാം മികവുറ്റതാക്കി. ഇനിയും ഏറെ പറഞ്ഞു വയ്ക്കാനുണ്ട് എന്ന ബോധ്യം ഏറ്റെടുത്ത് അടുത്ത ഊഴത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഈ അക്ഷരയാത്രയിൽ ഒപ്പമുണ്ടായിരുന്നവർ ഏറെയാണ്. തുടക്കത്തിന് തിരികൊളുത്തിയവർ, പുസ്തകങ്ങൾ അവതരിപ്പിച്ചവർ, സാങ്കേതിക സഹായമൊരുക്കിയവർ, യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നവർ, എല്ലാവരോടും സ്നേഹം, ആദരവ്.
അക്ഷരങ്ങളിൽ എന്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി.കെ.